അങ്ങനെ ഇന്നത്തെ ടാസ്ക് 2 നൈറ്റി തയ്ക്കുക എന്നതായിരുന്നു. അങ്ങനെ നമ്മൾ 2 നൈറ്റി തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു 12 മണിയായപ്പോൾ ഇന്നിരുന്നു. 2:30 ആയപ്പോഴേക്കും കംപ്ലീറ്റായി. അതിനിടയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മൾ വിജയകരമായി നൈറ്റി തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത്ര വലിയ പ്രോ തയ്യൽക്കാരിയൊന്നുമല്ല, ചെറിയ രീതിയിലൊക്കെ അങ്ങനെ തയ്ക്കും, അത്ര തന്നെ ഉള്ളൂ. എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കണ്ടാലോ. ഇതാണ് ആദ്യത്തെ നൈറ്റി. ഇതേ സെയിം അളവിലും ഇതേ സെയിം ഡിസൈനും തന്നെയാണ് കഴുത്തിലും മറ്റേ നൈറ്റിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു നൈറ്റി നമ്മളിട്ട് നോക്കി, കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ 2 നൈറ്റി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.